السلام عليكم. الحمد لله رب العالمين وفيه الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സുബഹി നമസ്കാരം കഴിഞ്ഞ ഒരല്പം സമയം അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മൾ സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. മുമ്പ് നമ്മളെന്തൊക്കെ പഠിച്ചു? നേരത്തെ ഉണരണം എന്ന് പറഞ്ഞു അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം? അള്ളാഹുവിനെ സ്തുതിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പല്ലൊക്കെ വൃത്തിയാക്കി വുളു എടുത്ത് രാത്രി നിസ്കാരം കാര്യങ്ങളും ഒക്കെ പഠിച്ചു അല്ലേ? ഉണരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചു. ഉറങ്ങി കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചു. രാത്രി നിസ്കാരത്തെക്കുറിച്ച് പഠിച്ചു. അതല്ലേ ലാസ്റ്റ് എന്ന നോട്ട് അല്ലേ? രാത്രി നിസ്കാരം അല്ലേ? ഇനി നമുക്ക് സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. അതിൽ നമുക്ക് പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ ഒക്കെ പഠിക്കാം, മയ്യത്ത് നിസ്കാരം പോലെയുള്ളത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫർള് നമസ്കാരത്തിനോടനുബന്ധിച്ച് കുറച്ച് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട് അല്ലേ, അവയെക്കുറിച്ചാണ്. എത്ര റക്അത്തുണ്ട് ഫർള് നമസ്കാരത്തിനോടനുബന്ധിച്ച സുന്നത്ത് നിസ്കാരങ്ങൾ? എത്ര എത്ര റക്അത്താ? ഒരു നിസ്കാരത്തെ കുറിച്ചല്ല, മൊത്തത്തിൽ പന്ത്രണ്ട് റവാത്തിബ്. ബാക്കിയില്ലേ? ബാക്കിയില്ലേ? ഏ ഉണ്ട്. ടോട്ടൽ ഇരുപത്തിരണ്ട് റക്കായത്ത്. എത്ര ടോട്ടല്? ഇരുപത്തിരണ്ട് റക്കായത്ത്. എത്ര സുന്നത്ത് നിസ്കാരമുണ്ട്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചും പഠിപ്പിച്ചും തന്നതാണ്. നമുക്ക് എണ്ണി നോക്കല്ലേ? സുബഹിക്ക് മുമ്പ് രണ്ട് റക്കായത്ത്, സുബഹിക്ക് ശേഷം ഉണ്ടോ? ഇല്ല. സുന്നത്ത് നിസ്കാരം ഇല്ലാത്ത സമയം ഏതൊക്കെയാണ്? സുബഹിക്ക് ശേഷം, അസറിന് ശേഷം അല്ലേ? അപ്പോ സുബഹിക്ക് മുമ്പ് രണ്ട് രണ്ട് റക്കായത്ത്, ലുഹറിന് മുമ്പ് നാല് റക്കായത്ത്, ശേഷം നാല് റക്കായത്ത്, അസറിന് മുമ്പ് നാല് റക്കായത്ത്, മഗ്‌രിബിന് ശേഷം രണ്ട് റക്കായത്ത്, പിന്നെ മഗ്‌രിബിന് മുമ്പ് രണ്ട് റക്കായത്ത്, ഇശാക്ക് മുമ്പ് രണ്ട് റക്കായത്ത്, ശേഷം രണ്ട് റക്കായത്ത്. അപ്പൊ എത്രയായി? ഇരുപത്തി രണ്ട് റക്കായത്ത്. ഒന്നുകൂടി എണ്ണി നോക്കാം നമുക്ക്. എല്ലാവരും വരലും എണ്ണം പിടിച്ചോട്ടാ. സുബഹിക്ക് മുമ്പ് രണ്ട്. ളുഹറിന് മുമ്പ് നാല് റക്കായത്ത് അല്ലേ? പിന്നെ ശേഷം നാല്, ഇപ്പം എത്രയായി? പത്തായില്ലേ? അസറിന് മുമ്പ് നാല് റക്കായത്ത്, പതിനാലായില്ലേ? മഗ്‌രിബിന് മുമ്പ് രണ്ട്, എത്ര റക്കായത്തായി? ആ രണ്ട് റക്കായത്ത്, പതിനാറായില്ലേ? മഗ്‌രിബിന് ശേഷം രണ്ട്, പതിനെട്ട്. ഇശാക്ക് മുമ്പ് രണ്ട്, ഇരുപത്. ഇശാക്ക് ശേഷം രണ്ട്. ഇങ്ങനെ ഇരുപത്തിരണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരം ഫർള് നമസ്കാരത്തിനോടനുബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ പന്ത്രണ്ടെണ്ണം റവാത്തിബാണ്. ആ റവാത്തിബ് സുന്നത്ത് നിസ്കാരെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നിർവഹിക്കണം. ഇരുപത്തിരണ്ട് നിർവഹിക്കേണ്ടതാണ്. ഇനി ഇരുപത്തിരണ്ട് നിർവഹിക്കാൻ പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യണം? റവാത്തിബ് സുന്നത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നിർവഹിക്കണം എന്നുള്ളതാണ്. ഒരു ഹദീസ് നമുക്ക് കാണാം. ഹദീസ് നോട്ട് തരാട്ടാ. ഉമ്മു ഹബീബ ഉമ്മു ഹബീബ തഖൂൽ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ സല്ല ഇസ്നതൈ അശറത റക്അതൻ ഫീ യൗമിൻ വലൈല ബുനിയ ലഹു ബിഹിന്ന ബൈത്തുൻ ഫിൽ ജന്ന. ആരെങ്കിലും പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ, ഫർള് നമസ്കാരത്തിന് പുറമെ ഈ റവാത്തിബ് എന്ന് പറയുന്ന പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് ആരെങ്കിലും നമസ്കരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് സ്വർഗം കൊടുക്കുന്നല്ല പറഞ്ഞേ, സ്വർഗത്തിൽ എന്ത് ചെയ്യും? ഒരു വീട് കൊടുക്കും എന്നുള്ളതാണ്. സ്വർഗത്തിൽ എന്ത് കൊടുക്കും? ഒരു വീട് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ അത്രയും അധികം പ്രാധാന്യമുണ്ട് ഏതിന്? റവാത്തിബ് സുന്നത്ത് നമസ്കാരത്തിന്. അത് പന്ത്രണ്ട് റക്അത്താണ്. ടോട്ടൽ സുന്നത്ത് നമസ്കാരം എത്ര ഉണ്ട്? ഇരുപത്തിരണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. ചുരുങ്ങിയത് എത്രയെങ്കിലും നിസ്കരിക്കണം, പന്ത്രണ്ടെങ്കിലും നമ്മൾ നിസ്കരിക്കണം. ആ പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് എന്ത് പറയുന്നു? റവാത്തിബ് സുന്നത്ത് എന്ന് പറയുന്നു. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലെ. അന ആയിഷത ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സാബറ അലാ ഇസ്നത്തി അശറത റക്അത മിൻ സുന്നത്തി ബനി അല്ലാഹു ലഹു ബൈതൻ ബനി അല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന അല്ലെ. പിന്നെ ഒരു സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു വീട് കൊടുക്കും സ്ഥിരമായിട്ടാണ്. മൻ സാബറ, ആ ഒരു പ്രയോഗം നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ മതിയാ? യൂണിഫോം അവിടെ ആ ആ പിന്നെ എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ മതിയോ? എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ മതിയോ? ഇല്ല. മൻ സാബറ, സ്ഥിരമായിട്ട് എന്നും തുടർത്തി നിസ്കരിക്കണം. എത്ര? പന്ത്രണ്ട് റക്അത്ത് നമസ്കാരം. അല്ലാഹു സുബ്ഹാനഹു വതആല ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വതആല അവന് എന്ത് ചെയ്യും? സ്വർഗത്തില് ആ ഒരു വീട് പണിത് കൊടുക്കും. ഇനി ഏതൊക്കെയാ നോക്കാട്ടാ. അർബ റക്അത്തിൻ ഖബല ളുഹർ, ളുഹറിന് മുമ്പ് ളുഹറിന് മുമ്പ് നാല് റക്അത്ത്. വറക്അത്തൈനി ബഅദഹ, രണ്ട് റക്അത്ത് ളുഹറിന് ശേഷം. വറക്അത്തൈനി ബഅദൽ മഗ്രിബ്, മഗ്രിബിന് ശേഷം മഗ്രിബിന് ശേഷം രണ്ട് റക്അത്ത്. വറക്അത്തൈനി ബഅദൽ ഇശാ, ഇശാക്ക് ശേഷം രണ്ട് റക്അത്ത്. വറക്അത്തൈനി ഖബലൽ ഫജ്രി, സുബഹിക്ക് മുമ്പ് രണ്ട് റക്അത്ത്. അപ്പൊ എത്രയായി? പന്ത്രണ്ട്. ഒന്ന് എണ്ണി നോക്കാം നമുക്ക്. അർബ റക്അത്തി ഖബല ളുഹർ, ളുഹറിന് മുമ്പ് നാല്. വറക്അത്തൈനി ബഅദഹ, ളുഹറിന് ശേഷം രണ്ട്. നേരത്തെ പറഞ്ഞ എത്ര? ളുഹറിന് ശേഷം അത് ഇരുപത്തിരണ്ട് റക്അത്താണ് കേട്ടോ. ഏഹ് ഇരുപത്തിരണ്ട് നിസ്കരിക്കണം, ചുരുങ്ങിയത് എത്രയെങ്കിലും നിസ്കരിക്കണം. ആ അത് സ്ഥിരമായിട്ട് നിസ്കരിച്ചാൽ സ്വർഗത്തിലൊരു വീടാണ്. അപ്പൊ ളുഹറിന് മുമ്പ് നാല്, ളുഹറിന് ശേഷം രണ്ട്, അപ്പൊ എത്രയായി? ആറ്. ഇനി പിന്നെ അസറിനില്ല, റവാത്തിബ് അസറിനില്ല കേട്ടോ. വറകാത്ത ഇനി ബഅദൽ മഗ്രിബ്, മഗ്രിബിന് ശേഷം രണ്ട് റവാത്തിബ്. ശരിക്കും ഈ സുന്നത്ത് നിസ്കാരങ്ങൾ ഏതുണ്ട്? ളുഹർ മഗ്രിബിന് മുമ്പുണ്ട്. ഏഹ് റവാത്തിബില്ല. റവാത്തിബ് എപ്പോഴുള്ളൂ? മഗ്രിബിന് ശേഷമുള്ളൂ കേട്ടോ. അപ്പൊ ഒരാൾ നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോ നാല് രണ്ട് ആറ്, മഗ്രിബിന് ശേഷം രണ്ട് എട്ട്, ഇശാക്ക് ശേഷം ബഅദൽ ഇശാ വറകഅത്തൈൻ, പിന്നെ ഇശാക്ക് ശേഷം രണ്ട്, വറകഅത്തൈൻ ഖബലൽ ഫജ്ർ, സുബഹിക്ക് മുമ്പ് രണ്ട്. ഇങ്ങനെ ടോട്ടൽ എത്രയാണ്? പന്ത്രണ്ട് അല്ലേ? ഇതറിയണം കേട്ടോ. ഞാൻ നാളെ ചോദിക്കും റവാത്തിബ് സുന്നത്ത്, സാധാ സുന്നത്തുകൾ ഒക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ ഇത് എത്ര കാലത്താണ്, ഏതൊക്കെ സമയങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ സ്ഥിരമായിട്ടൊരാൾ ഇത് നിർവഹിച്ചു കഴിഞ്ഞാൽ അവനെന്താണ്? സ്വർഗത്തിലൊരു വീടാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ശേഷം സ്വഹാബത്ത് ആരും ഇത് എന്ത് ചെയ്യാറുണ്ടായിരുന്നില്ല, ഉപേക്ഷിക്കാറുണ്ടായിരുന്നില്ല. അത്ര പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് അവർ കണ്ടിരുന്നത്. ഇനി മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അൻ ആയിഷത അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല റകഅത്തൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫിഹാ. ഇത് റവാത്തിബ് സുന്നത്തിൽപ്പെട്ട സുബഹിന്റെ പിന്നെ മുമ്പുള്ള രണ്ടരക്കാത്ത് ഇരുപത്തിരണ്ടിലും ഉണ്ട് പന്ത്രണ്ടിലും ഉണ്ട്. എന്ത്? സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം. അത് ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്ത് ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപേക്ഷിക്കാത്ത ഒരു സുന്നത്ത് നമസ്കാരമാണ് എന്ത്? സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം. ശ്രദ്ധിക്കണ്ടോ? ആ ബാക്കിലുള്ളവരൊക്കെ ഒന്ന് കയറിയിരുന്നേ, ബാക്കിലുള്ളവരൊക്കെ കയറിയിരിക്ക്, കയറിയിരിക്ക്, ഫ്രണ്ടിക്ക് കയറ്. രണ്ടാമത്തെ സഫ് മുതൽ ഇങ്ങോട്ട് കയറിയിരിക്ക്, രണ്ടാമത്തെ സഫ് മുതൽ കയറിയിരിക്ക്, കയറി കയറ്, ബാക്കിൽ നിന്ന് കയറ്. ചാരിയിരിക്കണ്ട കേട്ടോ. തിന്നുമ്പോഴും ചാരാൻ പാടില്ല, ഉറങ്ങുമ്പോഴും ചാരാൻ പാടില്ല, അല്ല പഠിക്കുമ്പോഴും ചാരാൻ പാടില്ല. മനസ്സിലായോ? ഏ ഞങ്ങളെ ഗുരുനാഥന്മാരെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. തിന്നുമ്പോഴും പഠിക്കുമ്പോഴും എന്ത് ചെയ്യാൻ പാടില്ല? ചാരാൻ പാടില്ല. ഓക്കെ. പിന്നെ അലസത, മടി, ഉറക്കം, ക്ഷീണമൊക്കെ വരും. രാത്രി ഉറങ്ങില്ലേ? രാത്രി ഉറങ്ങില്ലേ? ആ നേരത്തെ ഉണരണമെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ ഉറങ്ങണം. ഇശാ നമസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കൂലേ, പിന്നെ നിസ്കരിക്കൂലേ? നിസ്കാരം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഉടനെ കിടന്നുറങ്ങണം. പിന്നെ ലൈറ്റുകൾ കത്താൻ പാടില്ല, സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുക. പിന്നെ ഉറക്കപ്പോഴുള്ളൂ, വേണമെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചര്യയാണെന്ത്? ഒരു ഒരു ഉച്ച മയക്കം. മനസ്സിലായോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാറുണ്ടായിരുന്നു. മാത്രമല്ല നമ്മൾ നേരത്തെ എഴുന്നേൽക്കണതാണ് അല്ലേ? ഏഹ് നാല് നാലര ആകുമ്പോൾ എഴുന്നേൽക്കുന്ന നിങ്ങൾ പിന്നെന്ത് ചെയ്യണം? ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല എങ്കിൽ അത് നിങ്ങളെ രാത്രി പഠിപ്പിനെ ബാധിക്കും. ഓക്കെ. അപ്പോൾ ഉച്ചയ്ക്ക് ഉറങ്ങുക, അസറാകുമ്പോൾ പള്ളിയിൽ പോവുക, പിന്നെ രാത്രി നന്നായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ഇശാ നമസ്കാരം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പെട്ടെന്ന് ഉറങ്ങണം കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, രാത്രി ഉറങ്ങണം, ഉച്ചയ്ക്ക് ഉറങ്ങണം. പിന്നെ നമുക്ക് ഈ സമയത്ത് ഉറക്കം വരാൻ പാടുണ്ടോ? ഉറക്കം വരാൻ പാടുണ്ടോ? ഇല്ല കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഉറങ്ങാൻ പാടില്ല. സുബഹിസ്കാരം കഴിഞ്ഞു വന്നാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത്? സുബഹിസ്കാരം കഴിഞ്ഞാൽ എന്താ പറഞ്ഞത്?
ആ ചായ കുടിക്കുക, കട്ടൻ ചായ കുടിക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കിയെടുക്കുക, മടക്കി വെക്കുക അല്ലേ? നല്ല ശീലം തുടരണം, നന്മയുള്ളവരാകണം അല്ലേ? അതൊക്കെ മടക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക? നന്മ ചെയ്ത് വളരണം അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുക? കുളിക്കേണ്ടവർ കുളിക്കുക, അല്ലാത്തവരെന്ത് ചെയ്യുക? പിന്നെ ക്ലാസ്സിൽ കയറുക. ഞാൻ നേരത്തെ ഉറക്കം പാടില്ല, ആ ഒരു ഉറക്കം സുഖമില്ലാത്ത ഉറക്ക. പിന്നെ നമ്മൾ ഉറങ്ങണമെങ്കിൽ പിന്നെ എപ്പോഴും ഉറങ്ങാൻ പാടുള്ളൂ? സൂര്യൻ ഉദിച്ചിട്ട് ഉറങ്ങാൻ പാടുള്ളൂ. സൂര്യൻ ഉദിച്ചിട്ട് പിന്നെ നമുക്ക് ഉറങ്ങാൻ നേരമില്ലല്ലോ, നമ്മൾ ക്ലാസ്സിൽ പോകില്ലേ? ഏഹ് അപ്പോൾ നല്ല കുട്ടികളാവണം കേട്ടോ. ഏഹ് ശ്രദ്ധിക്കുക, നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയല്ലേ. അപ്പൊ സുന്നത്ത് നിസ്കാരങ്ങൾ ടോട്ടൽ എത്ര ഉണ്ട്? ഇരുപത്തിരണ്ടുണ്ട്. അതിൽ റവാത്തിബ് എത്ര? പന്ത്രണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ ഇല്ലാത്ത സമയം എപ്പോൾ മാത്രമേ ഉള്ളൂ? സുബൈക്ക് ശേഷവും അസറിന് ശേഷവും. ബാക്കി എല്ലാത്തിലും ഉണ്ട്. സുന്ന റവാത്തിബ് സുന്നത്തുകൾ ഏതൊക്കെയാണ്? റവാത്തിബ് സുന്നത്തുകൾ സുബൈക്ക് മുമ്പ് രണ്ട്, ലുഹറിന് മുമ്പ് നാല്, ശേഷം രണ്ട്, മഗ്‌രിബിന്, അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട്. അതിൽപ്പെട്ട അപ റവാത്തിബ് സുന്നത്തിന്റെ പ്രതിഫലം എന്താ? സ്വർഗത്തിൽ ഒരു വീട് അല്ലെ? പിന്നെ അതിൽപ്പെട്ട റവാത്തിബിലും ഒക്കെ പെട്ട സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ട രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രത്യേകതയാണ് റക്അത്തുൽ ഫജ്രി ഖൈറും മിനദ് ദുനിയ വമാ ഫിഹാ. ഈ ദുനിയാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണെന്ത്? സുബഹി നമസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം. അത്രയും അധികം പ്രതിഫലമാണ്, അത്രയും അധികം പ്രതിഫലമാണ്. ഈ ദുനിയാവ് മൊത്തം നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ ആലോചിക്കേ, ദുനിയാവ് മൊത്തം എന്ന് പറഞ്ഞാൽ പോട്ടെ, ഒരു സെന്റ് സ്ഥലം അല്ലെങ്കിൽ രണ്ട് മൂന്ന് സെന്റ് സ്ഥലം ഒരു വീട് തന്നെ ഒരാൾ തരാന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ സന്തോഷമാണ്, സ്വന്തമായിട്ട് വീടില്ലാത്തവർക്കൊക്കെ അല്ലേ? അതുപോലെ തന്നെ പൈസ, മറ്റുള്ളത് എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രതീക്ഷിച്ചിരിക്കുന്ന സാധനം ഒരാൾ കൊണ്ടുവന്ന് വരുമ്പോൾ നമുക്ക് വലിയ സന്തോഷമായിരിക്കൂലേ? അതാ പറയാ, ഈ ദുനിയാവും ഈ ദുനിയാവിലുള്ളത് മുഴുവൻ നബിയെ ഞാൻ ആർക്ക് കൊടുക്കാം? സുബൈക്ക് മുമ്പുള്ള അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിക്കുന്നവർക്ക് കൊടുക്കാം. അപ്പൊ നിങ്ങൾ ആരും എന്ത് ചെയ്യരുത്, അത് ഉപേക്ഷിക്കരുത്. അടുത്ത നോക്കിയ അനായിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ലം യകുൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ശൈഇൻ മിനൻ നവാഫിലി അശദ്ദ മിൻഹു തആഹുദൻ അലാ റകഅത്തിൽ ഫജ്രി. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഏതൊരു സുന്നത്ത് നമസ്കാരത്തെക്കാളും കൂടുതൽ ശ്രദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെലുത്തിയിരുന്നു. ഏതിന്റെ വിഷയത്തിൽ? സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം. അതൊരിക്കലും എന്ത് ചെയ്യാറുണ്ടായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ എന്ത് ചെയ്യാറുണ്ടായിരുന്നില്ല, ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. ഇനി വേറൊരു ഹദീസ് നോക്കിയാൽ അതിനെ കുറിച്ച് തന്നെ, അന ആയിഷ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി റകഅതൈനി ഖഫീഫതൈനി ബൈനൻ നിദാഇ വൽ ഇഖാമതി മിൻ മിൻ സ്വലാത്തി സുബ്ഹ്. സുബഹി ബാങ്കിന്റെയും സുബഹി ഇഖാമത്തിന്റെയും ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം ലഘുവായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരുന്നു. അതിൽ പ്രത്യേകമായിട്ട് എന്ത് ചെയ്തിരുന്നു? രണ്ട് സൂറത്തുകൾ ഓതിയിരുന്നു. അറിയോ ഏതാ? ഏ നോക്കിയേ, അൻ ഇബ്നു ഉമർ ഖാല റമഖത്തു റമഖത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹറൻ ഫഖാന യഖറഉ ഫി റക്അത്തൈനി ഖബല അൽ ഫജ്ർ ഖുൽ യാ അയ്യുൽ കാഫിറൂൻ വഖുൽ ഹുവല്ലാഹു അഹദ്. ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും. സൂറത്തുൽ കാഫിറൂനും ഇഖ്ലാസും ആര് ഓതിയിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിരുന്നു. ലാ ഇലാഹ അതാണ് ഖുൽ യാ അയ്യുൽ കാഫിറൂൻ, ഇല്ലല്ലാഹ് അതാണ് ഖുൽ ഹുവല്ലാഹു അഹദ്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് എന്ത് ചെയ്യുക? ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് എന്ത് ചെയ്യുക? ആ നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാ അത് പൂർത്തിയാവുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാ പൂർത്തിയാകണമെങ്കിൽ ഖുൽ യാ അയ്യുൽ കാഫിറൂനും ഖുൽ യാ ഖുൽ ഹുവല്ലാഹു അഹദും കൂടെ എന്ത് ചെയ്യണം? ചേരണം. ഓക്കെ, ആ രണ്ട് സൂറത്തുകൾ പല തവണകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിട്ട് നമ്മളെ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിസ്കരിക്കും. ഉംറ പോണവര് തവാഫ് കഴിഞ്ഞിട്ട് തവാഫ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നമുക്ക് നമുക്കറിയാം അല്ലേ, ഉമ്മന്റെ കൂടെ ഉംറക്ക് വന്നിട്ടുണ്ട്. ഏഹ് മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നെ നിസ്കരിക്കും നമ്മൾ. അതിലൊക്കെ ഈ സുഹൃത്തുക്കൾ തന്നെ ഓതാം. അപ്പൊ അത് ഓതിയിട്ട് എന്ത് ചെയ്യുക? നമ്മൾ എല്ലാ പ്രാവശ്യം എന്ത് ചെയ്യണം? എല്ലാ ദിവസങ്ങളും എവിടെയാണെങ്കിലും ഏത് യാത്രയിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഈ പിന്നെ സുന്നത്ത് നമസ്കാരം നമ്മൾ എന്ത് ചെയ്യണം? നിർവഹിക്കണം എന്നുള്ളതാണ്. മറ്റുള്ള നമസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പഠിപ്പിക്കപ്പെട്ട ഒരു കർമ്മമാണ് സുബൈക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോ ഒരു യാത്രയിലാണെന്ന് വിചാരിക്കുക. യാത്രയിൽ അല്ലേ, യാത്രക്കാർക്ക് എന്തുണ്ട്? ജമ്മും കസറുണ്ട് അല്ലേ? യാത്രയിൽ നമ്മുടെ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ ജമ്മും കസറുണ്ട് അല്ലേ? ജമ്മും കസറാക്കി നിസ്കരിക്കുമ്പോൾ ഒരാൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? സുന്നത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഒരാൾ സുന്നത്ത് നിസ്കരിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്, സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ജമ്മും കസറാക്കി നിസ്കരിക്കുന്നത്. അപ്പൊ ജമ്മും കസറാക്കി നിസ്കരിക്കുമ്പോൾ ഒരാൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? സുന്നത്ത് നമസ്കരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ അല്ലേ? ഏ എന്നാൽ സുബഹി നമസ്കാരത്തിന് എന്തില്ല? ജമ്മുല്ല, ഖസറുമില്ല. ഏത് യാത്രയിലാണെങ്കിലും ഏത് യാത്രയിലാണെങ്കിലും എന്ത് ചെയ്യണം? സുബഹി നമസ്കാരം ജമ്മില്ലാതെ ഖസറില്ലാതെ നിസ്കരിക്കണം. അതുപോലെ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ എന്ത് ചെയ്യണം? നിർവഹിക്കണം, ഒഴിവാക്കാൻ പാടില്ല. ഏത് യാത്രയിലാണെങ്കിലും സുബഹിക്കുള്ള മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? അത് മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലേ? മറ്റുള്ളത് യാത്രയിലുണ്ടോ? രോഗിക്കാർക്കുണ്ടോ? ഇല്ല. എന്നാൽ സുബഹി എല്ലാവരും എന്ത് ചെയ്യണം? നിർവഹിച്ചിരിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളതിന്റെ പ്രതിഫലം പറഞ്ഞു അല്ലേ? ദുനിയാവും ദുനിയാവിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാളും പ്രതിഫലം ഏതിനാണ്? ദുനിയാവും ദുനിയാവിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാളും പ്രതിഫലം ഏതിനാണ്? സുബഹി മുമ്പുള്ള രണ്ടരക്കാത്ത്. ഈ ഒരു പ്രതിഫലം വേറെ ഏതെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടോ? അതിന് അതിന് അതിനർത്ഥം മറ്റുള്ളതിനൊന്നും കൂലില്ല എന്നാണോ? അല്ല. സുബഹിക്ക് പറഞ്ഞ കൂലി എന്തിനില്ല? ആ മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കൊന്നുമില്ല. അതതിന്റെ ഒരു പ്രത്യേകതയാണ്. മൂന്നാമതായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പ്രത്യേകമായിട്ട് പാരായണം ചെയ്യാൻ അധ്യായങ്ങൾ വരെ എന്ത് ചെയ്തിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ എന്ത് ചെയ്യണം? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ എന്ത് ചെയ്യണം? മുഖമൊക്കെ തടവി അള്ളാഹുവിനെ സ്തുതിച്ച് സൂറത്ത് ആലിമ്രാനിലെ ആയത്തുകൾ ഓതി, ഏ ചെല്ലാൻ പറഞ്ഞ പ്രാ ദിക്റുകളൊക്കെ ചൊല്ലി, അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ബാത്റൂമിലേക്ക് പോയി കൈകൾ മൂന്ന് പ്രാവശ്യം കഴുകി, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി, പല്ലൊക്കെ തേച്ച്, പിന്നെ വുളുവൊക്കെ എടുത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ രാത്രി നമസ്കാരം നിർവഹിച്ച്, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ സുബഹി ബാങ്ക് കൊടുത്താൽ സുബഹിന്റെ എന്ത് ചെയ്യണം? രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിക്കണം. എന്താണ് അതിന്റെ പ്രതിഫലം? എന്താണ് സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിന്റെ പ്രതിഫലം? ദുനിയാവും ദുനിയാവിനുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ അപ്പുറമാണെന്ത്? സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം. ഓക്കെ അല്ലേ? അപ്പൊ ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ഫർദ് നമസ്കാരത്തിനോടനുബന്ധിച്ച് എത്ര ടോട്ടൽ നമസ്കാരം ഉണ്ട്? ഇരുപത്തി രണ്ടരക്കാലത്ത്. അതിലെ ഒന്ന് പറഞ്ഞു നോക്കിയാ ആ ഇരുപത്തിരണ്ടൊക്കെ ഏതാന്ന് മതി.
സുബഹിക്ക് മുമ്പ് രണ്ട് റക്അത്ത്,
സുബഹിക്ക് മുമ്പ് രണ്ട്, ശേഷം ഇല്ലല്ലോ.
ശേഷം രണ്ട്,
സുബഹിക്ക് ശേഷം ഉണ്ടോ?
ശേഷമില്ല.
ആ നാല്, ശേഷം നാല്, അപ്പൊ എത്രയായി?
ളുഹറിന് മുമ്പ് നാല്, ശേഷം രണ്ട്,
പത്ത്. ആ പിന്നെ അസറിന്
അസറിന് മുമ്പ് രണ്ട്, നാല്,
രണ്ടാ നാല്, പതിനാല്. ശേഷം ഉണ്ടാ?
മഗ്‌രിബിന്
മഗ്‌രിബിന് മുമ്പ് രണ്ട്, അപ്പൊ എത്രയായി? പതിനാറ്. ശേഷം രണ്ട്, പതിനെട്ട്. ഇശായിന് മുമ്പ് രണ്ട്, ഇരുപത്. ശേഷം രണ്ട്, ഇരുപത്തി രണ്ട്. നഹിയാൻ, ഇതിൽ ഏതൊക്കെയാണ് റവാത്തിബ് സുന്നത്തുകൾ? റവാത്തിബ് സുന്നത്തുകൾ ഏതൊക്കെ?
സുബഹിന്
സുബൈക്ക് മുമ്പ് രണ്ട്,
ളുഹറിന് ശേഷം ഒന്ന്,
ളുഹറിന്
ളുഹറിന് മുമ്പ് നാല്, ശേഷം രണ്ട്,
ശേഷം രണ്ടും, അപ്പൊ എത്രയായി? നാല്, രണ്ട്, ആറ്, എട്ട്. പിന്നെ
പിന്നെ
അസറിന് റവാത്തിബ് ഉണ്ടോ? ഇല്ല.
മഗ്‌രിബിന് ശേഷം രണ്ട്,
മഗ്‌രിബിന് ശേഷം രണ്ട്, അപ്പൊ എത്രയായി? പത്ത്. പിന്നെ ഇശായിന് ശേഷം രണ്ട്, പന്ത്രണ്ട് അല്ലേ?
ഇശാഇന് ശേഷം രണ്ട്,
ഇത് നിർവഹിച്ചാലുള്ള പ്രതിഫലം എന്താ നഹിയാൻ? റവാത്തിബ് സുന്നത്ത് സ്ഥിരമായിട്ട് നിസ്കരിച്ചാൽ
സ്വർഗത്തിൽ.
സ്വർഗത്തിലൊരു വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനിക്കും. അപ്പൊ ഈ സുന്നത്ത് നിസ്കാരങ്ങളൊന്നും നിങ്ങൾ അവഗണിക്കരുത് കേട്ടോ. ഓക്കെ, നല്ല കുട്ടികളായിട്ട് വളരണം. ഓക്കെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും. ഉപയോഗിക്കാം.